പാട്ട് പോലെ തന്നെ നല്ല മൊഞ്ചേറുന്നൊരു രാവ്, കല്യാണരാവ് കൂടാനാണ് ഞങ്ങൾ പോകണം കേട്ടോ. ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു പട്ടാമ്പിയിൽ. അങ്ങനെ നമ്മൾ കല്യാണരാവ് കൂടാൻ എത്തിയിട്ടുണ്ട്.
ഇത് നമ്മളെ സ്വന്തം ഫസ്രിബ, ഇത് നമ്മളെ സ്വന്തം നിഷ, ജിമ്മ നടക്കുന്ന താത്ത.
നമ്മളെ ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ട് കേട്ടോ കല്യാണരാവ് കൂടാൻ.
ഇത് ഞങ്ങളെ സ്വന്തം നൗഷിബ.
ആരുടെ കല്യാണം കൂടാനാന്ന് പറഞ്ഞില്ലേ, നമ്മൾ റുബിത്താത്താന്റെ മോളെ ആലുവിന്റെ മാരേജിനാണ് കേട്ടോ. ഷെറിത്താത്തയും എല്ലാവരും നല്ല കയ്യടി കേട്ടോ. സമീറത്തൊക്കെ ഒരു രക്ഷയില്ല. നമ്മളിതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടോ, നല്ല കണ്ട് ആസ്വദിച്ചു കേട്ടോ. ആലുവിന്റെ കല്യാണരാവ് അടിപൊളിയായിരുന്നു കേട്ടോ. ഷെയാൻ ഓടിക്കളിക്കുന്നുണ്ട്, വാവാച്ചി മെഷീൻ നല്ല കുശലം പറിച്ചില്ല. പിന്നെ അടുത്ത നമ്മൾ ഫുഡ് അടിയാണ് കേട്ടോ. ഫുഡ് കഴിക്കുന്ന സമയത്താണ് നമ്മളെ പെൺകൂട്ടത്തിന്റെ ഒപ്പന.
മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നെടി സ്വർണ്ണത്തേരിൽ.
അങ്ങനെ ഫുഡ് കഴിക്കലും പെൺകൂട്ടത്തിന്റെ ഒപ്പനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ നമ്മളെ നെബു പോവാണേ. ഓള് ഓളുടെ നാത്തൂവിന്റെ മോളെ കല്യാണത്തിന് അങ്ങ് ഊട്ടി അടുത്ത് പന്തല്ലൂരിലേക്ക് പോവാണ്. അപ്പോൾ ഓളെ യാത്രയാക്കി. അങ്ങനെ ആലുവിനായിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇനി ആലുവിന്റെ ഉമ്മാന്റെ ഒരു അടിപൊളി പെർഫോമൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആലുവിന്റെ കല്യാണരാവ് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇഷ്ടമായി. നമ്മളെ പെൺകൂട്ടത്തിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നും കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടോ. അപ്പോൾ ഇനി കല്യാണ വീഡിയോ ആയിട്ട് കാണാം. Tata, bye.